നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള പല വിമർശനങ്ങളും പീഡന ആരോപണങ്ങളൊക്കെ തന്നെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും തെളിവുകളും അതുപോലെ തന്നെ രാഹുലിനെതിരെ പാർട്ടി നേതൃത്വത്തിനുള്ളിൽ നിന്ന് തന്നെ വിമർശനങ്ങളും ഉയരുന്ന സാഹചര്യമാണ്. ഇപ്പോൾ തന്നെ അതിലുള്ള വനിതാ വിഭാഗം പ്രവർത്തിക്കുന്ന പല ആളുകളും വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് രാഹുലിനെതിരെ നിലപാടെടുത്തുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇപ്പോൾ കോൺഗ്രസ് MLA Rahul മാങ്കൂട്ടത്തിലെതിരെ വിമർശനവുമായി കെ സി വേണുഗോപാലിന്റെ ഭാര്യ കെ ആശയാണ് രംഗത്ത് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് മാധ്യമങ്ങൾ ദിവസവും പുറത്തുവിടുന്ന വാർത്തകൾ ആശങ്കപ്പെടുത്തുന്നതാണെന്നാണ്, സ്ത്രീകൾ ഭയന്നുകൊണ്ട് ഇയാളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണെന്നും കെ ആശ ഫേസ്ബുക്കിൽ കുറിച്ചു. പേര് പറയാതെയായിരുന്നു പരാമർശം. എന്നാൽ ചർച്ചയായതോടെ പോസ്റ്റ് പിൻവലിക്കുകയായിരുന്നു. പെൺകുട്ടികളെ സ്നേഹം നടിച്ച് വലയിൽ വീഴ്ത്താൻ സാധിക്കുമെന്നും പെട്ടെന്ന് മാഞ്ഞു പോകുന്ന സന്ദേശങ്ങൾ പെൺകുട്ടികൾക്ക് അയക്കാൻ പറ്റുമെന്നും ഗൂഗിൾ പേയിലും സന്ദേശങ്ങൾ അയക്കാൻ പറ്റുമെന്നും സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്ത വിധത്തിൽ സന്ദേശം അയക്കാൻ പറ്റുമെന്നും മറഞ്ഞുകൊണ്ട് വീഡിയോ കോൾ ചെയ്യാൻ കഴിയുമെന്നതൊക്കെ വാർത്തകളിലൂടെയാണ് മനസ്സിലാക്കുന്നത്. ഇതൊക്കെ വീടുകളിലിരുന്ന് ചെറിയ കുട്ടികൾ പോലും ശ്രദ്ധിക്കുകയാണ്. സ്ത്രീകൾ ഭയന്ന് ഇയാളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. വല്ലാത്ത വിഷമമുണ്ട്, ഒന്നും പറയാതെ മിണ്ടാതിരിക്കാൻ കഴിയുന്നില്ലെന്നും കെ ആശ ഫേസ്ബുക്കിൽ കുറിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലെതിരെ ഗുരുതര വെളിപ്പെടുത്തലുകളാണ് ഓരോ ദിവസം കഴിയുന്നോറും പുറത്തു വരുന്നത്. ഗർഭഛിദ്രത്തിന് ഉൾപ്പെടെ നിർബന്ധിക്കുന്നതും കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതും ഉൾപ്പെടെയുള്ള ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നിരുന്നു. യുവതികളുടെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ രാജി ആവശ്യം കടുക്കുന്നതിനിടെ ശക്തമായ പ്രതികരണവുമായി ഉമാ തോമസ് MLAയും രംഗത്ത് വരികയാണ്. രാഹുൽ ഒരു നിമിഷം മുമ്പ് തന്നെ രാജിവെക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. മറ്റു പ്രസ്ഥാനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതല്ല പരിഗണിക്കേണ്ടതെന്ന് ഉമാ തോമസ് പറഞ്ഞു. കോൺഗ്രസ് എന്നും സ്ത്രീകളെ ചേർത്ത് പിടിച്ചിട്ടേയുള്ളൂ. ഇന്നലെ തന്നെ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നലെ പത്രസമ്മേളനം നടത്താൻ തീരുമാനിച്ചതിന് പിന്നാലെ അത് മാറ്റിവെച്ചത് എന്തിനാണെന്ന് മനസ്സിലായില്ലെന്നും ഉമാ തോമസ് വ്യക്തമാക്കി. ആദ്യം തന്നെ കോൺഗ്രസ് വളരെ നല്ല നിലപാടാണ് എടുത്തത്. ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് മാറ്റി ജനങ്ങൾ തെരഞ്ഞെടുത്തതാണ് MLA സ്ഥാനത്തെത്തിയത്. ഒന്നിനു പുറകെ ഒന്നായി ആരോപണങ്ങൾ ഉയരുമ്പോൾ ധാർമ്മികമായ ഉത്തരവാദിത്വത്തോടെ രാജിവെച്ച് മാറി നിൽക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം. ആരോപണം തെറ്റാണെങ്കിൽ ആ നിമിഷം തന്നെ മാനനഷ്ട കേസ് കൊടുക്കാമായിരുന്നു. അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ ഇത് ശരിയാണെന്ന് കരുതേണ്ടത്. ഈ മൗനം ശരിയല്ല, ഉത്തരവാദിത്വത്തോടു കൂടി മാറി നിൽക്കുക തന്നെ വേണം. പാർട്ടി രാജി ആവശ്യപ്പെടുക തന്നെ വേണമെന്നും ഉമാ തോമസ് പറഞ്ഞു. ഇന്നലെ തന്നെ രാജി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതാണ്. പ്രതികരിക്കാൻ ഇത്രയും വൈകിയത് പരിചയപ്പെട്ട ദിവസം മുതൽ ഇത്തരമൊരു സൂചന പോലും കിട്ടിയിരുന്നില്ല. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് എന്നോടാരും ഇക്കാര്യം പറയാതിരുന്നതാണോ എന്നറിയില്ല. ഇങ്ങനെയൊരു കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ ഇതിനു മുൻപ് നടപടിയെടുക്കാൻ ആവശ്യപ്പെടുമായിരുന്നുവെന്ന് ഉമാ തോമസ് വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം വളരെ ഗൗരവതരമാണെന്നാണ് AICC general സെക്രട്ടറിയും ആലപ്പുഴ MP-യുമായ KC വേണുഗോപാലും പ്രതികരിച്ചിരിക്കുന്നത്. വിഷയം ഉയർന്നു വന്ന് 24 മണിക്കൂറിനകം രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചെന്നും ബാക്കി തീരുമാനം പിന്നീട് അറിയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. വളരെ ഗൗരവതരമായ വിഷയമാണ്, അത് പാർട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഏറ്റവും ശക്തമായ നടപടി പാർട്ടി 24 മണിക്കൂറിനകം എടുത്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറി നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്.
കെ സി വേണുഗോപാൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇത് പറഞ്ഞത്. പിന്നീട് ചില കാര്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടെന്നും എല്ലാവർക്കും അറിയാം. ഇത്തരം കാര്യങ്ങളിൽ കേരളത്തിലെ പാർട്ടിയുടെ ഉന്നത നേതാക്കൾ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകാതെ പാർട്ടിയുടെ തീരുമാനം അറിയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജിവെക്കേണ്ടി വരുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് താൻ പറഞ്ഞതിലെല്ലാം ഉണ്ടെന്നാണ് കെ സി മറുപടി നൽകിയത്. ആരോപണങ്ങളിൽ പ്രതിരോധവുമായി രാഹുൽ മാധ്യമപ്രവർത്തകരെ കണ്ടതിന് പിന്നാലെയാണ് കെ സി വേണുഗോപാലിന്റെ പ്രതികരണം. ട്രാൻസ്ജെൻഡർ അവന്തികയുമായി ബന്ധപ്പെട്ട ഫോൺ സംഭാഷണത്തിന്റെ ഓഡിയോ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ പുറത്തുവിട്ടിരുന്നു. MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള ആവശ്യം കോൺഗ്രസിൽ നിന്ന് ശക്തമായി ഉയരുന്നതിനിടെയാണ് രാഹുൽ മാധ്യമങ്ങളെ കണ്ടതെങ്കിലും തന്റെ രാജിക്കാര്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചില്ല. എന്നാൽ താൻ കാരണം പാർട്ടി പ്രവർത്തകർ തലകുനിക്കാൻ പാടില്ലെന്നും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കില്ലെന്നും രാഹുൽ വ്യക്തമാക്കിയിരുന്നു. ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ട ഗുരുതര ആരോപണങ്ങളിൽ രാജി ആവശ്യം ശക്തമാകുന്നതിനിടെ സ്വയം പ്രതിരോധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രംഗത്ത് വന്നിരുന്നു. അടിസ്ഥാനപരമായ ഒരു പാർട്ടി പ്രവർത്തകനാണെന്നും കോൺഗ്രസ് പ്രവർത്തകർക്ക് താൻ കാരണം തലകുനിക്കേണ്ടി വരില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. രാഹുലിനെതിരെ ആരോപണമായി രംഗത്തെത്തിയ അവന്തിക എന്ന ട്രാൻസ് വുമണുമായി ഒരു മാധ്യമ പ്രവർത്തകൻ നടത്തിയ സംഭാഷണവും രാഹുൽ പുറത്തുവിട്ടു. രാഹുലിനെതിരെ ആരോപണമുണ്ടോ എന്നാണ് മാധ്യമ പ്രവർത്തകൻ അവന്തികയോട് ചോദിച്ചത്. രാഹുലിനെതിരെ ഒരു ആരോപണമില്ലെന്നാണ് അവന്തിക പറയുന്നത്. ഓഗസ്റ്റ് 1-നാണ് ഈ ഫോൺ കോൾ ഉണ്ടായത്. ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാമെന്ന് പറഞ്ഞാണ് രാഹുൽ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയായിരുന്നു. അതേസമയം ഓഡിയോ സന്ദേശം വിവാദങ്ങൾക്ക് മുമ്പുള്ളതെന്ന് അവന്തിക പ്രതികരിച്ചു. പിന്നീടാണ് പ്രതികരിക്കാൻ ധൈര്യമുണ്ടായതെന്നും അവന്തിക വിശദീകരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലെ രാജി ആവശ്യത്തിൽ കടുത്ത നിലപാടുമായി കോൺഗ്രസ് നേതാക്കൾ നേരത്തെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ രാഹുൽ രാജി പ്രഖ്യാപനം നടത്തിയില്ല. രാഹുൽ രാജിവെക്കണമെന്ന് വനിതാ നേതാക്കൾ അടക്കം ആവശ്യം ഉന്നയിച്ചതോടെ കോൺഗ്രസിലും തിരക്കിട്ട കൂടിയാലോചനകളാണ് നടന്നത്. രാഹുലിന്റെ രാജിയിൽ തീരുമാനം സംസ്ഥാന നേതൃത്വത്തെ AICC നേതൃത്വം വിട്ടിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം വരാനിരിക്കെ രാഹുൽ രാജിവെച്ചില്ലെങ്കിൽ രാഷ്ട്രീയമായി ഇതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന ആശങ്കയാണ് നേതാക്കൾക്കുണ്ടായിരുന്നത്. രാഹുൽ രാജിവെച്ചില്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അടക്കം ബാധിക്കുമെന്നും കോൺഗ്രസിൽ അഭിപ്രായമുയർന്നു. ഇതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്കായി പാർട്ടിയിൽ സമ്മർദ്ദം ശക്തമായതും പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് ഏറ്റുപിടിച്ച് കൂടുതൽ നേതാക്കൾ രംഗത്തെത്തിയതും. ട്രാൻസ്ജെൻഡർ അവന്തികയുമായി ബന്ധപ്പെട്ട ഫോൺ സംഭാഷണത്തിന്റെ ഓഡിയോ പുറത്തുവിട്ട രാഹുൽ പക്ഷേ മറ്റ് ആരോപണങ്ങൾക്ക് മറുപടി നൽകിയില്ല. MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള ആവശ്യം കോൺഗ്രസിൽ നിന്ന് ശക്തമായി ഉയരുന്നതിനിടെയാണ് രാഹുൽ മാധ്യമങ്ങളെ കണ്ടത്. തന്റെ രാജിക്കാര്യത്തെക്കുറിച്ച് രാഹുൽ സംസാരിച്ചില്ല. എന്നാൽ താൻ കാരണം പാർട്ടി പ്രവർത്തകർ തലകുനിക്കാൻ പാടില്ലെന്നും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയില്ലെന്നും രാഹുൽ വ്യക്തമാക്കി. താൻ കാരണം പ്രവർത്തകർക്ക് തലകുനിക്കേണ്ടി സാഹചര്യമില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ജനങ്ങളോട് അതുപോലെ തന്നെ പാർട്ടിയോടും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇനി ഒരുപാട് കാര്യങ്ങൾ വ്യക്തമാക്കാനുണ്ട്, അത് താൻ പതിയെ കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. താൻ അക്രമം നേരിടുന്നത് എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും പാർട്ടിയെ പ്രതിരോധിച്ചതിനാലാണ്. പാർട്ടി പ്രവർത്തകർ തലകുനിക്കുന്നത് ചിന്തിക്കാനാകില്ല. തനിക്കെതിരെ പേര് പറഞ്ഞ ആരോപണം ഉന്നയിച്ചത് സുഹൃത്ത് ട്രാൻസ്ജെൻഡർ അവന്തികയാണെന്ന് രാഹുൽ പറഞ്ഞു. ഓഗസ്റ്റ് 1-ന് രാത്രി അവന്തിക ഫോണിൽ വിളിച്ചിരുന്നു. തന്നെ ഒരു റിപ്പോർട്ടർ വിളിച്ചിരുന്നെന്നും മോശം അനുഭവം ഉണ്ടായോ എന്ന് ചോദിച്ചതായും അവന്തിക എന്നോട് ചോദിച്ചു.
അപ്പോൾ CPM വാലും തലയും ഇല്ലാത്ത ആരോപണം എനിക്കെതിരെ ഉന്നയിക്കുന്ന സമയമായിരുന്നു. ചേട്ടനെ കൊടുക്കാൻ ശ്രമമുണ്ടെന്നും അവന്തിക പറഞ്ഞു. ഞാൻ അവന്തികയെ അങ്ങോട്ട് വിളിച്ചതല്ല, ഇങ്ങോട്ട് വിളിച്ചതാണ്. അവന്തിക കോൾ റെക്കോർഡ് ചെയ്തെന്നും എന്നോട് പറഞ്ഞു. ആ റെക്കോർഡിംഗ് ഞാൻ ചോദിച്ചു. രാഹുൽ സുഹൃത്താണ്, മോശമായി സംസാരിച്ചിട്ടില്ലെന്നും അവന്തിക പറയുന്ന ഓഡിയോ രാഹുൽ പുറത്തുവിട്ടു. MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം നിരാകരിക്കാനും തന്റെ ഭാഗം വ്യക്തമാക്കാനും രാഹുൽ ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ചെങ്കിലും നേതാക്കൾ ഇടപെട്ട് അത് വിലക്കിയിരുന്നു. രാഹുലിന് തന്റെ വാദങ്ങൾ പറയാൻ അവസരം ലഭിച്ചില്ലെന്ന് അനുകൂലിക്കുന്നവർ പറയുന്നു. അടുപ്പമുള്ള കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെ കാണാൻ വീട്ടിലെത്തുന്നുണ്ട്. വൈകിട്ട് ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും ചില നേതാക്കൾ പറയുന്നുണ്ട്. നിയമ സംവിധാനങ്ങൾക്ക് മുന്നിൽ ഒരു പരാതി പോലും എത്താത്ത സാഹചര്യത്തിൽ തിരക്കിട്ട രാജിയുടെ ആവശ്യമില്ലെന്ന രാഹുലിന്റെ വാദത്തെ പിന്തുണയ്ക്കുന്നവർ പാർട്ടിയിലുണ്ട്. KPCC working president Shafi Parambil അക്കാര്യം പരസ്യമാക്കിയിരുന്നു. പരാതിയില്ലാതെയാണ് ഉടനടി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതെന്നും സമാന ആരോപണങ്ങൾക്ക് മുമ്പ് ജനപ്രതിനിധികൾക്കെതിരെ ഉണ്ടായപ്പോൾ രാജി ഉണ്ടായില്ലെന്നും രാഹുൽ അനുകൂലികൾ പറയുന്നു. കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെതിരെ അതൃപ്തി പ്രകടമാക്കി രംഗത്ത് വരികയാണ്. രാഹുലിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നാൽ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നും നേതാക്കൾ പറയുന്നു. നേതൃത്വത്തിന്റെ നിലപാടിനൊപ്പം നിൽക്കുമെന്നും ഉപതെരഞ്ഞെടുപ്പിനെ ഭയപ്പെടുന്നില്ലെന്നും പാലക്കാട് DCC president A Thankappan മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. രാഹുലിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി വേണമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാട്. BJPക്ക് സ്വാധീനമുള്ള പാലക്കാട്ടെ MLA ആണ് രാഹുൽ എന്നതിനാൽ കേന്ദ്രം തിരക്കിട്ട് ഉപതെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് നീങ്ങാനുള്ള സാധ്യത നേതൃത്വം വിശകലനം ചെയ്തു. ഒഴിവ് വന്നാൽ 6 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ചട്ടമെങ്കിലും നിയമസഭയ്ക്ക് ഒരു വർഷമെങ്കിലും കാലാവധി ബാക്കിയുണ്ടാവണമെന്ന നിബന്ധനയുമുണ്ട്. ഈ നിയമസഭയുടെ കാലാവധി കഴിയുന്നത് മെയ് 23-നാണ്. അതിനാൽ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയില്ലെന്നാണ് വിദഗ്ധ അഭിപ്രായം.